നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് കമൻറ്റിൽ കുറേ പേരെയൊക്കെ കമൻറ്റ് ചെയ്യാൻ കണ്ടിട്ടുണ്ട്. അല്ലാതെ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചും ചോദിക്കാറുണ്ട്, currentaffairs എങ്ങനെയാണ് പ്രോപ്പറായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ എക്സാമിന് ഈ വരുന്ന എക്സാമിന് സെക്രട്ടേറിയറ്റ് ഒ എ ആയാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആയാലും degreeprelims ആയാലും ഈ എക്സാമിനൊക്കെ currentaffairs എവിടം വരെ പഠിക്കണം. അപ്പോൾ കുറേ പേരുടെ ഡൗട്ടാണ് currentaffairs എങ്ങനെ പഠിക്കണം, പരീക്ഷയ്ക്ക് എവിടം വരെ പഠിക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. First of all, current affairs പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് currentaffairs ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. എല്ലാവർക്കും മടിയുള്ളൊരു കാര്യം തന്നെയാണല്ലേ currentaffairs ഡെയിലി. പക്ഷെ അത് നമ്മൾ ഡെയിലി ചെയ്ത് ചെയ്ത് പോകുമ്പം നമ്മൾ എത്രയോ വലിയൊരു ബേർഡനിൽ നിന്നാണ് ഒഴിവായി പോകുന്നത്. ആ എക്സാം ടൈം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഏറ്റവും വലിയൊരു currentaffairs എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എക്സാം അടുക്കും തോറും, എനിക്കാണെങ്കിൽ പോലും എക്സാം അടുക്കും തോറും നമുക്ക് എല്ലാവർക്കും ഭയങ്കര തലവേദന ഉണ്ടാക്കുന്നൊരു ഭാഗം തന്നെയാണ് currentaffairs എന്ന് പറയുന്നത്. currentaffairs ഒന്നും ഇല്ലെങ്കിൽ, ഒന്നും അറിയത്തില്ലെങ്കിൽ, കറണ്ട് അഫയേഴ്സിൽ വലുതായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ എക്സാമിന് പോകുമ്പോൾ ഒരു കോൺഫിഡൻസും ഉണ്ടാവാനും ഇല്ല. അല്ലെങ്കിൽ നമ്മുടെ ലാസ്റ്റ് കുറേ പെരിഫറലായിട്ടുള്ള കുറേ ടെലഗ്രാം ചാനൽസ് കിട്ടുന്നതും യൂട്യൂബിൽ കാണുന്നതും എക്സാമിന് വേണ്ടിയിട്ട് കുറേ പേര് വീഡിയോ ഒക്കെ ചെയ്തിടത്തില്ല, അങ്ങനെയുള്ള പെരിഫറലായിട്ടുള്ള പെരിഫറലായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള എക്സാമിന് ചോദിക്കാൻ ചാൻസ് മാത്രമുള്ള കുറേ currentaffairs നോക്കി വെച്ചുകൊണ്ട് പോകും. നമ്മുടെ ഭാഗ്യത്തിന് അധികം കാണാൻ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് മാർക്ക് കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷെ ഇപ്പം നടക്കുന്ന കറണ്ട് അഫയേഴ്സിൽ നമ്മൾ വെറുതെ ഇങ്ങനെ പെരിഫറലായിട്ട് വായിച്ചിട്ട് പോകുന്ന കാര്യങ്ങളിൽ നിന്നുള്ള currentaffairs ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. currentaffairs ഒക്കെ പത്രം വായിക്കുന്നവരെയൊക്കെ psc എന്താണ് നോക്കുന്നുണ്ടല്ലേ, പത്രം വായിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് അതുപോലുള്ളൊരു എന്താണ് ഒരു സോഷ്യൽ നോളജ് ഉണ്ടോ എന്നൊക്കെ psc check ചെയ്യുന്ന രീതിയിലുള്ള currentaffairs ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പം നമ്മുടെ എക്സാമിന് ചോദിക്കുന്നത് പോലും. അപ്പൊ ആ രീതിയിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ സ്റ്റഡി ലെവൽ മാറ്റിയേ പറ്റൂ. അതിപ്പോ ഈ എക്സാം അടുക്കുമ്പം ഒരുമിച്ചൊരു ഇയർലി ബുക്ക് വാങ്ങിച്ചു വെച്ചിരുന്ന് പഠിച്ചോ, അല്ലെങ്കിൽ കുറച്ച് യൂട്യൂബിൻ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണുന്നത് നല്ലതാണ്, നല്ലതെന്നല്ല നല്ലതല്ല എന്നല്ല. പക്ഷെ നമുക്ക് psc സിയിൽ അതുപോലുള്ള റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള currentaffairs ക്വസ്റ്റ്യൻ ചിലപ്പോൾ ആൻസർ ചെയ്യാൻ പറ്റണമെന്നില്ല, നമ്മുടെ ഓർമ്മയിൽ നിൽക്കണമെന്നില്ല. അപ്പോൾ ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ ദിവസവും അതുമായിട്ട് ടച്ച് വരുത്തണം. അതായത് currentaffairs നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അത് currentaffairs പഠിക്കണമെങ്കിൽ നമ്മൾ currentaffairs അപ്ഡേറ്റ് ചെയ്ത് പോവുക. അപ്ഡേറ്റ് ചെയ്ത് പോകാന്ന് ഉദ്ദേശിക്കുന്നതാണ് ഇപ്പം ഇന്നത്തെ ഡേറ്റ്. ഇന്നത്തെ ഡേറ്റ് ഇപ്പം എത്രയാണ്? ഇന്നത്തെ ഡേറ്റ് പത്തൊമ്പതാണ്. അപ്പം ഞാൻ currentaffairs പഠിക്കുമ്പം ഇനി പതിനെട്ടാം തീയതിയിലെ currentaffairs അല്ലെങ്കിൽ ആ ആ ദിവസം ന്യൂസ് പേപ്പർ വായി വീട്ടിൽ വരുത്തുന്ന ന്യൂസ് പേപ്പർ വായിക്കാനുള്ള സാഹചര്യം ഉള്ളവരാണെങ്കിൽ അന്നന്നത്തെ ന്യൂസ് പേപ്പർ അന്നന്ന് തന്നെ വായിക്കുക. നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് എഴുതിയെടുക്കുക, ഇപ്പം വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ ആ ന്യൂസ് പേപ്പർ നോട്ട്സ് എഴുതിയെടുക്കാനോ അല്ലെങ്കിൽ ആ currentaffairs not ചെയ്യാനോ ഒന്നും സമയം കിട്ടാത്തവരാണ്, ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ആ ന്യൂസൊക്കെ ഒന്ന് വായിച്ചിടുക. അതേപോലെ നമ്മൾ ഞാൻ പറഞ്ഞു ടെലഗ്രാമിൽ പത്രവാർത്തകൾ, ആനുകാലികം എന്നൊക്കെ പറഞ്ഞ ടെലഗ്രാം ചാനൽസ് ഉണ്ട്. ആ ന്യൂസ് പേപ്പർ കട്ടിങ്സ് അവർ അതേപോലെ മാർക്ക് ചെയ്തൊക്കെ ഇടുന്ന ചാനൽസാണ്. അപ്പോൾ അതുപോലുള്ള ചാനൽസിൽ നമുക്ക് ന്യൂസ് പേപ്പേഴ്സിലെ ന്യൂസ് കിട്ടാനായിട്ട് ആശ്രയിക്കാം. അങ്ങനെ പല പല മാർഗങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം മൊബൈലിൽ തന്നെ ആപ്പുകളൊക്കെ അവൈലബിൾ ആണല്ലേ ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പേഴ്സിൻ്റെ. അപ്പം അങ്ങനെ ആപ്പുകളെ നമുക്ക് ആശ്രയിക്കാം. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള, നമുക്കൊരു P S C exam, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ആവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ മേഖലകളാണ് നമുക്ക് ആ ന്യൂസ് പേപ്പർ കാണുമ്പോൾ അറിയാമല്ലോ. ആ മേഖലകളൊക്കെ എന്താണ് കാര്യമെന്നൊന്ന് വായിച്ച് മനസ്സിലാക്കി ഒന്ന് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ എക്സാം എടുക്കുമ്പോൾ അത് ഈ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോയിട്ട് എക്സാം എടുക്കുമ്പം നമ്മളൊരു ഇയർലി ബുക്ക് വാങ്ങിയിട്ട് അതൊക്കെ വായിച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മളിത് എവിടെയോ കണ്ടതാണ്, നമുക്ക് ഇതുമായിട്ട് ഈ ഒരു ഫാക്ട്സും ഒക്കെ ആയിട്ട് എന്തോ ഒരു ടച്ച് ഉണ്ട്, എനിക്കിത് അറിയാവുന്ന ഫാക്റ്റ് ആണെന്നുള്ളൊരു പരിചയം വരും. അതേസമയം നമ്മളിതുപോലെ അപ്ഡേറ്റ് ഒന്നും ചെയ്ത് പോവാതെ നമ്മൾ ലാസ്റ്റ് ഒരു ഇയർലി ബുക്കൊക്കെ മേടിച്ച് വെച്ച് പഠിക്കുക എന്ന് പറയുന്നത് നമുക്കൊന്നും അറിഞ്ഞുകൂടാത്ത ഒരു ടച്ചും ഇല്ലാത്ത ആദ്യമായി വായിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ആ എക്സാം അടുത്ത സമയം ആ പ്രഷർ എല്ലാം കൂടായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. Currentaffairs അപ്ഡേറ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സൊല്യൂഷൻ. ഇനി ഇനി വരുന്ന എക്സാമുകൾ ഇനി വരുന്ന എക്സാമുകൾ എന്ന് പറയുമ്പം secretariat O A mains വരും, labassistant മെയിൻസ് വരും, അതേപോലെ വേറെ assistanttimekeeper, പിന്നെ എന്താണ് storekeeper, അങ്ങനെ കുറേ peon, അങ്ങനെ കുറേ ടെൻത്ത് മെയിൻസുകൾ വരുന്നുണ്ട്. അതേപോലെ degreeprelims വരുന്നുണ്ട്. പിന്നെന്ത് വരുന്നുണ്ട്, degreemains, അത് കഴിഞ്ഞ് degree mains, secretariat assistant prelims, secretariat assistant mains, പിന്നെ vfa ഇപ്പം വിളിക്കുമെന്ന് പറയുന്നു, അതിൻ്റെ എക്സാം വരും, assistantsalesman എക്സാം വരുന്നുണ്ട്, ഫോഴ്സ് എക്സാംസ് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എക്സാമുകൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് നേരെ വരുന്നുണ്ട് അല്ലേ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് എക്സാമുകളുടെ കൊണ്ട് ഒരുപാട് എക്സാമുകൾ കൊണ്ട് നമുക്ക് P S C നമ്മളെ നിറച്ചു വെച്ചേക്കുവാണ്. പക്ഷേ ഈ എക്സാമുകൾക്കെല്ലാം നമുക്ക് ടോപ്പിക് ഒരുപോലെ, ഈ എക്സാമുകൾക്കെല്ലാം നമുക്ക് ഒരുപോലെ വേണ്ട ഒരു ടോപ്പിക്കാണ് currentaffairs എന്ന് പറയുന്നത്. കറണ്ട് അഫയേഴ്സിന് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും അതിൻ്റേതായിട്ടൊരു വെയിറ്റേജ് ഉണ്ടല്ലേ. എല്ലാവർക്കും ഒരുപാട് ബുദ്ധിമുട്ടേകുന്ന ഒരു ഭാഗവും കൂടായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ currentaffairs, P S സിയുടെ currentaffairs ക്വസ്റ്റ്യൻസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോളജ്, നമ്മുടെ ഈ സമൂഹവുമായിട്ട് നമുക്ക് സാമൂഹികമായിട്ട് എന്തൊക്കെ അറിവുണ്ട്, ആ ഒരു നോളജ് അടക്കുന്ന രീതിയിലുള്ള currentaffairs ക്വസ്റ്റ്യൻസ് ആണ് P S C ഇപ്പം ചോദിക്കുന്നത് പോലും. അപ്പൊ ആ രീതിയിൽ നമുക്ക് P S C പഠിക്കണോ, ആ ഒരു രീതിയിൽ ആ ക്വസ്റ്റ്യൻസിന് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കറണ്ട് currentaffairs അപ്ഡേറ്റ് ചെയ്ത് പോവുക. അതുപോലെ ഇനി വരുന്ന എക്സാമിന് എവിടം വരെയുള്ള currentaffairs വേണം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ടു ഡിസംബർ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ഒരു ഫുൾ ഇയറിലെ one year full current affairs നമുക്ക് വേണം. ജാനുവരി ടു ഡിസംബറിലെ currentaffairs ചോദിക്കാം രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞാനിപ്പോ സംസാരിക്കുന്നത് ഫെബ്രുവരി പത്തൊമ്പതിനാണ്. അപ്പൊ നാട് എനിക്കിപ്പം ഫെബ്രുവരി ഈ ഒരു ഫെബ്രുവരിയിൽ ഒരു എക്സാം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പോട്ടെ മാർച്ചിലൊരു എക്സാം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു ജാനുവരി വരെയുള്ള currentaffairs എങ്കിലും നോക്കി വെച്ചേക്കുക. അതായത് നമ്മൾ എഴുതാൻ പോകുന്ന എക്സാമിന്റെ ആ ഒരു മാസം, ഏത് മാസമാണോ നമ്മൾ എക്സാം എഴുതാൻ പോകുന്നത് ആ ഒരു എക്സാമിന് ഒരു രണ്ട് മാസം മുൻപേ വരെ എങ്കിലുമുള്ള currentaffairs P S C ചോദിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇപ്പം വേറൊരു എക്സാമ്പിൾ, ഇപ്പം ജൂണിലാണ് എക്സാം എഴുതുന്നത്, ജൂണിലാണ് എക്സാം എഴുതുന്നത്, രണ്ട് മാസം പുറമുള്ള ഏപ്രിൽ വരെയുള്ള അല്ലേ, ഏപ്രിൽ വരെയൊക്കെയുള്ള currentaffairs ഒക്കെ പഠിച്ചു വെച്ചിട്ട് പോകാൻ ശ്രമിക്കുക. അതുവരെയൊക്കെയുള്ള current affairs P S C ചോദിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്യാ ഒരു നമുക്കൊരു സെക്യൂരിറ്റിക്ക് വേണ്ടി നമ്മൾ രണ്ട് മാസം മുമ്പേ വരെയുള്ള currentaffairs നോക്കി വെച്ചിട്ട് പോവുക.
പിന്നെ നമ്മളെ ഈ ടോപ്പിക് വൈസ് ആയിട്ട് ഇപ്പം നൊബേല്, ഓസ്കാർ, സ്വരാജ് ട്രോഫി, കേരള പുരസ്കാരങ്ങൾ, കേരള കേരള പ്രഭ, കേരള ശ്രീ, കേരള ജ്യോതി, അങ്ങനെയുള്ള പുരസ്കാരങ്ങൾ, പിന്നെ കുറെ സാഹിത്യ പുരസ്കാരങ്ങൾ, പിന്നെ sports venues, BRICS, G twenty, ഇങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ടും നമ്മൾ currentaffairs കവർ ചെയ്ത് പോകാൻ ശ്രമിക്കണം. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് currentaffairs എന്ന് പറയുന്ന ആ വലിയൊരു സാഗരത്തിൽ എവിടെങ്കിലുമൊക്കെ ഒന്ന് എത്താൻ പറ്റത്തുള്ളൂ അല്ലേ? നമ്മൾ അപ്പിയർ ചെയ്യാൻ പോകുന്ന എക്സാമിന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫുള്ള് currentaffairs വേണമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫുള്ള് currentaffairs പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം. എവിടുന്ന് വേണമെങ്കിലും ചോദിക്കാം. അപ്പൊ നമുക്ക് ആ രീതിയിൽ പഠിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ currentaffairs മന്ത്ലി വൈസ് തന്നെ നോക്കി പോകണം. ജാനുവരി മന്ത്, ഫെബ്രുവരി മന്ത്, അത് കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം മാർച്ച്, ഏപ്രിൽ, അങ്ങനെ മന്ത്ലി വൈസ് തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ currentaffairs പഠിച്ചു പോയാലേ പറ്റത്തുള്ളൂ. അതുപോലെ മന്ത്ലി വൈസ് കംപ്ലീറ്റ് ചെയ്ത് പോവുക. അപ്പൊ ഇതുവരെ currentaffairs അപ്ഡേറ്റ് ചെയ്ത് പോകാത്തവര് ഇപ്പൊ ദാ ഇന്ന് ഫെബ്രുവരി പത്തൊമ്പതാണല്ലേ, അപ്പൊ ദാ ഇന്ന് മുതൽ ഫെബ്രുവരി പത്തൊമ്പത് മുതൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ പതിനെട്ട് വരെയുള്ള ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ ജാനുവരി ഫുള്ള് നിങ്ങൾക്ക് പോയി കാണും. അതേപോലെ ജാനുവരി ഫുള്ളിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഫെബ്രുവരി പതിനെട്ടാം തീയതി വരെയുള്ളതും അപ്ഡേറ്റ് ചെയ്യണം. അതങ്ങ് വിട്ടേക്കുക. അത് വിട്ടേ വിട വിടുക എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മന്ത്ലി വരുമല്ലോ, അത് ഡിസംബർ കംപ്ലീറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി കംപ്ലീറ്റ് ചെയ്യുക. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മിസ്സായ ഭാഗം വരെ കംപ്ലീറ്റ് ചെയ്യുക. അപ്പൊ ആ രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് വരിക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ടോപ്പിക് വൈസ് ആയിട്ട് ടോപ്പിക് വൈസ് ആയിട്ട് currentaffairs പഠിക്കുക. അതായത് കറണ്ട് അഫയേഴ്സിന്റെ കുറെ ഹോട്ട് ടോപ്പിക്സുകളുണ്ടല്ലേ, ഞാൻ ഇത് ഏതൊക്കെയാണ്? നൊബേല്, ഓസ്കാർ, അത് ഞാൻ നേരത്തെ കുറെ പറഞ്ഞില്ലേ, കേരള പുരസ്കാരങ്ങൾ, സാഹിത്യ പുരസ്കാരങ്ങൾ, സ്വരാജ് ട്രോഫി, അതേപോലെ ഇത് open Australian open, French open, അങ്ങനെ കുറെ ഹോട്ട് ടോപ്പിക്സുകൾ psc സ്ഥിരമായിട്ട്, ബ്രിക്സ്, അങ്ങനെ psc സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറെ മേഖലകളുണ്ട് കറണ്ട് അഫയേഴ്സിന്റെ. അപ്പൊ ആ മേഖലകൾ ഏതൊക്കെയാണ് തിരിച്ചറിഞ്ഞ് ടോപ്പിക് വൈസ് ആയിട്ടും currentaffairs പഠിച്ചു വരിക. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടെ നമുക്ക് കറണ്ട് അഫയേഴ്സിനെ ഒന്ന് ഒതുക്കി എടുക്കാൻ പറ്റും, നമ്മുടെ കയ്യിൽ എത്തിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് തന്നെ ഞാൻ കറണ്ട് അഫയേഴ്സിനായിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിന്റെ, അതായത് നമ്മുടെ secretariat O A mains exam date വരെയാണ് ഈ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. ഞാൻ ഈ പറഞ്ഞ രീതിയിലാണ് ഞാൻ ആ ഒരു കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതായത് currentaffairs രണ്ടായിരത്തി ഇരുപത്തിനാലില് monthly wise January, February, March, അങ്ങനെ മന്ത്ലി വൈസ് സ്റ്റഡിയും, പിന്നെ ഓരോ ടോപ്പിക് വൈസ് സ്റ്റഡിയും, കറണ്ട് അഫയേഴ്സിന്റെ ഓരോ ടോപ്പിക് നേരത്തെ ഞാൻ പറഞ്ഞ കണക്കുള്ള ടോപ്പിക് വൈസ് ആയിട്ടുള്ള സ്റ്റഡിയും, പിന്നെ വരുന്നത് ഡെയിലി, അതായത് എന്നാണോ ആ കോഴ്സ്, ഇപ്പം മാർച്ച് പന്ത്രണ്ടിനാണ് ആ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ പന്ത്രണ്ടാം പന്ത്രണ്ടാം തീയതി മുതൽ, അതായത് പന്ത്രണ്ടെന്ന് പറയുമ്പം പതിനൊന്നാം തീയതി മുതലുള്ള കറണ്ട് തലേന്ന് തലേന്നായിരിക്കും വരുന്നത്. നമുക്ക് ഫുൾ ഫാക്ട്സ് കിട്ടണമെങ്കിൽ ഒരു ദിവസം നമുക്ക് മുന്നോട്ട് ഇറങ്ങിയേ പറ്റും. അപ്പം പതിനൊന്നാം തീയതി മുതലുള്ള currentaffairs അപ്ഡേറ്റ്സും ആയിരിക്കും ആ ഒരു ചാനലിലൂടെ, ഞാൻ ആ ഒരു കോഴ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോ ഞാൻ Arathiayaan എന്ന് പറയുന്ന നമ്മുടെ ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്. ഡെമോ ക്ലാസ്സും ആ ഒരു കോഴ്സിൻ്റെ ഇൻട്രൊഡക്ഷനും ഡെമോ പി ഡി എഫ് നോട്ട്സും, അതായത് ആ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്ന ഡെമോ പി ഡി എഫ് നോട്ട്സും ഒക്കെ ഞാൻ ആ Arathiayaan എന്ന് പറഞ്ഞ ആ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ ഞാൻ ഈ ഒരു ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ ലിങ്കും കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും കയറി ചെക്ക് ചെയ്യുക. അപ്പം നമുക്ക് currentaffairs ഈ രീതിയിലൊക്കെ പഠിക്കാം. അതായത് നിങ്ങൾക്കിപ്പം സോഴ്സുകളൊക്കെ കണ്ടെത്തി പഠിക്കാൻ ജോലിക്ക് പോകുന്നവർക്കും വീട്ടമ്മമാർക്കും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾക്ക് സോഴ്സ് തേടി പോകണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ ദിവസവും പഠിച്ച് പഠിച്ച് പോയാൽ മതി. എന്തൊക്കെയാണ് നിങ്ങൾ പഠിച്ച് പഠിച്ച് പോകുന്നത്? ടോപ്പിക് വൈസ് ആയിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഒരു ടോപ്പിക്ക് പഠിക്കും, കറണ്ട് അഫയേഴ്സിൻ്റെ ടോപ്പിക്ക് പഠിക്കും, ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. ഓരോ ദിവസത്തെയും currentaffairs ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓരോ മാസത്തെയും currentaffairs നിങ്ങൾ പഠിച്ച് പഠിച്ച് വരും. ഒരു ദിവസം കൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ ഒരു ക്ലാസ് കൊണ്ട് തീർക്കാന്നല്ല ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നമുക്കൊന്ന് നമുക്ക് ടൈമുണ്ട്, ഇപ്പം ടൈമുണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി currentaffairs ചിലപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ ക്ലാസ് കൊണ്ടായിരിക്കും കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുള്ളും കംപ്ലീറ്റ് ചെയ്യും. പിന്നെ നമ്മൾ മിസ്സായി പോയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി കംപ്ലീറ്റ് ചെയ്യും. ഫെബ്രുവരിയിൽ മിസ്സായി പോയ ആ ഒരു ഫെബ്രുവരി ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. പിന്നെ മാർച്ചിൽ മിസ്സായി പോയ ഭാഗം മൊത്തം കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ആ ഒരു കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കോഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നന്ന് തന്നെ അന്നന്ന് പഠിക്കുന്ന പോർഷന്റെ പോൾസ്, പ്രാക്ടീസ് പോൾസ് അന്നന്ന് തന്നെ ആ ചാറ്റ് ഗ്രൂപ്പിൽ കാണും. പിന്നെ വരുന്നത് ഒരു വീക്ക്ലി ടെസ്റ്റ് കാണും. ആ ഒരു ആഴ്ച പഠിച്ച കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു വീക്ക്ലി ടെസ്റ്റ് എല്ലാ ഞായറാഴ്ചയും കാണും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആ കോഴ്സ്. കോഴ്സ് ഫീ മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കയറി ചെക്ക് ചെയ്യുക. currentaffairs പഠിക്കാൻ ബുദ്ധിമുട്ടുന്നവർക്കുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഈ ഒരു കോഴ്സ് കൊണ്ടുവന്നേക്കുന്നത്. എൻ്റെ tenth mains P Y Q ബാച്ചിലുള്ളവർക്കറിയാം ഞാൻ ഏത് രീതിയിലാണ് ആ ഒരു കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്. ഇരുന്നൂറ് രൂപ എന്ന എൻ്റെ ആ ഒരു കോഴ്സിൻ്റെ ഫീ ഇരുന്നൂറ് രൂപയായിരുന്നു. പക്ഷെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തു. ആ ഒരു ബാച്ചിൽ എൻ്റെ കൂടെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരെ ഞാൻ മെസ്സേജ് ചെയ്തു, ആ ഇരുന്നൂറ് രൂപയ്ക്ക് ചേച്ചി വളരെ കുറവാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആ ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് എന്തോ നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസമാണ്. ആ ഒരു വിശ്വാസത്തിനുള്ള പ്രതിഫലം ഞാൻ ആ ഒരു കോഴ്സിൽ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഈ ഒരു അതേപോലെ സക്സസ് ആയിട്ട് ഈ ഒരു currentaffairs കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ ക്ലാസ്സിൻ്റെ ഇപ്പം എല്ലാവർക്കും ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകളുടെ റെക്കോർഡിങ്ങും പി ഡി എഫ് നോട്ട്സും ഒക്കെ ഏത് സമയത്തും എവിടെ നിന്ന് നിങ്ങൾക്ക് പഠിക്കേണ്ട പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ചാനൽ അവൈലബിൾ ആയിരിക്കും. അപ്പം ഇഷ്ടമുള്ളവരും താല്പര്യമുള്ളവരും ഒക്കെ ഇങ്ങനെ currentaffairs പഠിച്ച് നമുക്ക് currentaffairs എന്നൊരു ബാലികേറ മല ഇല്ലാതാക്കണ്ടേ. അപ്പം ഇനി വരുന്ന എക്സാമുകൾ secretariatoa മെയിൻസിൻ്റെ എക്സാം ഡേറ്റ് വരെയാണ് ഈ ഒരു കോഴ്സിന് ഡ്യൂറേഷൻ വരുന്നത്. അപ്പം അതുവരെ ഉള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആയാലും അതുപോലെയുള്ള എക്സാമുകൾക്കെല്ലാം ഒരുപോലെ ഉപയോഗപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു കോഴ്സ് വരുന്നത്. അപ്പം എല്ലാവരും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ടെലഗ്രാം ചാനലൊക്കെ ജോയിൻ ചെയ്തിട്ട് അതിൽ പറയുന്ന പോലെ എല്ലാവരും എന്താ ജോയിൻ ചെയ്യാനായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോയുടെ അവസാനമായിട്ട് നമ്മുടെ currentaffairs കോഴ്സിൽ തരാൻ പോകുന്ന പി ഡി എഫ് നോട്ട്സുകളുടെ ഒരു ഡെമോ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ നോട്ട്സും അതിൻ്റെ കോഴ്സിൻ്റെ ഇൻട്രൊഡക്ഷനും ഡെമോ ക്ലാസ്സും എല്ലാം ചാനൽ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കാണും. അപ്പോൾ ടെലഗ്രാം ചാനലിൽ പോയിട്ട് വേണമെങ്കിലും നിങ്ങൾക്കതൊക്കെ നോക്കാവുന്നതാണ്. എന്നാലും ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് ഞാൻ ആ നോട്ട്സിൻ്റെ ഒരു ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ current affairs current affairs എന്ന് പറയുന്ന കാര്യം നമുക്ക് ഇങ്ങനെയൊക്കെയാണ് മെരുക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ currentaffairs പഠിക്കേണ്ട രീതിയെപ്പറ്റി നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. Currentaffairs ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന കാര്യത്തിൽ ആരും ഒരു ഉപേക്ഷ വിചാരിക്കരുത്. Currentaffairs ഡെയിലി അപ്ഡേറ്റ് ചെയ്താൽ പോയാൽ മാത്രമേ നമുക്ക് പരീക്ഷ അടുപ്പിച്ച് currentaffairs നമുക്കൊരു ഈസി ഒരു എന്താണ് ഒരു ഈസി മേഖലയായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിനൊരു സമാധാനം തരുന്ന രീതിയിൽ currentaffairs കിടക്കത്തുള്ളൂ. നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുവരെ അപ്ഡേറ്റ് ചെയ്യ പോ അപ്ഡേറ്റ് ചെയ്ത് പോവാത്തവർ ഇന്ന് മുതലെങ്കിലും അപ്ഡേറ്റ് ചെയ്ത് പോവുക. പിന്നെ നമ്മുടെ കോഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം ആലോചിച്ച് എല്ലാവരും തീരുമാനിക്കുക.
അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന കോഴ്സിൻ്റെ ഡെമോ നോട്ട്സ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നമ്മൾ ഞാൻ ഡെമോയ്ക്ക് വേണ്ടി മാത്രം കാണിക്കുന്ന കുറച്ച് നോട്ട്സാണ് കേട്ടോ. അപ്പോൾ ഡെമോയ്ക്ക് ഞാൻ ഡെമോ ക്ലാസ്സിൽ എടുത്തതും പിന്നെ ഡെമോ നോട്ട്സായിട്ട് കാണിക്കാനും പ്രിപ്പയർ ചെയ്ത നോട്ട്സാണിത്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ എക്സ്പോസാറ്റൊക്കെ ആ സമയത്ത് ഏറ്റവും ഒരു ഹോട്ട് ടോപ്പി ഹോട്ട് ടോപ്പിക്ക് തന്നെയായിരുന്നു അല്ലേ എക്സ്പോസാറ്റ് കറണ്ട് അഫയേഴ്സിൽ. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എക്സ്പോസാറ്റ് എന്തിനാണ്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിനോടൊപ്പം പോയ വിസാറ്റ്, അതിൻ്റെ നമ്മുടെ കേരളവുമായിട്ട് ഇമ്പോർട്ടൻസ് ആണ്. അതായത് കേരള ഇന്ത്യയിലെ തന്നെ ആദ്യ വനിതാ നിർമ്മിത ഉപഗ്രഹമാണ്, പൂർണ്ണമായി വിദ്യാർത്ഥികൾ ചേർന്ന് നിർമ്മിച്ച കേരളത്തിലെ ആദ്യ ഉപഗ്രഹം, അതുപോലെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരുപാട് ഫാക്ട്സ് ഞാൻ ഉൾപ്പെടുത്തിയാണ് മന്ത്ലി currentaffairs ചെയ്യുന്നത്. അപ്പോൾ മന്ത്ലി കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ഡെമോ നോട്ടാണിത്. ഇനി ഞാൻ ഡെയിലി currentaffairs അപ്ഡേറ്റ്സിൻ്റെ ഒരു ഡെമോ നോട്ടാണിത്. ഞാൻ ഫെബ്രുവരി പതിനെട്ടിനാണ് ആ ഒരു ഡെമോ ഇട്ടത്. അപ്പം പതിനേഴ് ഞാൻ പതിനേഴിൻ്റെ ഡേ എടുത്ത് വെച്ചാണ് ഞാൻ അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ നാണ്ട ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിയൊക്കെ ഈ കഴിഞ്ഞ ടെൻത്ത് പ്രിലിംസിനും കൂടി ഒരുപാട് വട്ടം ചോദിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രിക്സ് നമ്മൾ ഒരുപാട് ഉറപ്പായിട്ടും പഠിക്കണം. അടുത്തതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് കേരള പുരസ്കാര ജേതാക്കൾ. അതായത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മൾ currentaffairs ടോപ്പിക് വൈസ് പഠിക്കണമെന്ന്. അപ്പോൾ ടോപ്പിക് വൈസ് പഠിക്കാനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തത് കേരള പുരസ്കാര ജേതാക്കളെന്നതാണ് ഡെമോയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നൊബേലും ഓസ്കാർ എല്ലാം ടോപ്പിക് വൈസ് പഠിക്കണം. ഓക്കെ
ഓക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.